Hi hello, Genius Junction എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാംക്രമിക രോഗങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുണ്ടായിനി. അതിൽ ബാക്ടീരിയയെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇനി അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള വീഡിയോ ആണിത്. വൈറസുകളെ കുറിച്ചാണ് ഇവിടെ നോക്കുന്നത്. വൈറസുകൾ ജീവശരീരത്തിൽ എങ്ങനെ എഫക്ട് ചെയ്യുന്നുള്ളൂ, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നുകൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എന്താണ് വൈറസുകൾ? വൈറസുകൾ ഒരു ജീവകോശത്തിനുള്ളിലല്ലാതെ വളരാനോ പ്രത്യുൽപാദനം നടത്താനോ കഴിയാത്ത സൂക്ഷ്മജീവ കണങ്ങളാണ്. അപ്പോൾ എന്തിനാ വൈറസ് എന്ന് പറയുന്നത്? ഒരു ജീവകോശത്തിനുള്ളിലല്ലാതെ വളരാനോ പ്രത്യുൽപാദനം നടത്താനോ കഴിയാത്ത സൂക്ഷ്മജീവ കണങ്ങളാണ്. സാധാരണ മൈക്രോസ്കോപ്പിലൂടെ ഇവയെ നിരീക്ഷിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും സാധ്യമല്ല. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ മാത്രമേ വൈറസുകളെ കാണാനും നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും ഒക്കെ സാധ്യമാകുള്ളൂ. അതുപോലെ ജനിതക വിവരങ്ങൾ വഹിക്കുന്ന ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ എന്ന തന്മാത്രയിൽ നിന്ന് നിർമ്മിതമായ ജീനുകൾ എല്ലാ വൈറസുകളിലും കാണപ്പെടുന്നുണ്ട്. അതായത് ജനിതക വിവരങ്ങൾ വഹിക്കുന്നതാണ് ഏത്? ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ എന്ന തന്മാത്രയിൽ നിന്ന് നിർമ്മിതമായ ജീനുകൾ എല്ലാ വൈറസുകളിലും കാണപ്പെടുന്നുണ്ട്. ഇനി ഇതിന്റെ ഷേപ്പ് പറയുകയാണെങ്കിൽ ഹെലിക്കൽ മുതൽ സങ്കീർണം വരെ വ്യത്യസ്ത ആകൃതിയിൽ വൈറസുകളെ കാണാൻ പറ്റും. ഹെലിക്കൽ മുതൽ സങ്കീർണം വരെ വ്യത്യസ്ത ആകൃതിയിൽ കാണാൻ കഴിയും. മറ്റൊരു പോയിന്റാണ് ബാക്ടീരിയയുടെ നൂറിലൊന്ന് വലിപ്പം മാത്രമേ ഏതിനുണ്ടാവുകയുള്ളൂ? വൈറസിനുണ്ടാവുകയുള്ളൂ. ബാക്ടീരിയയുടെ നൂറിലൊന്ന് വലിപ്പം മാത്രം. അതുപോലെ സ്വന്തമായി വളരാൻ കഴിയില്ല. അതിനാൽ ജീവിക്കാൻ മറ്റൊരു ജീവിയുടെ കോശത്തിനകത്തേക്ക് പ്രവേശിക്കണം. ഇവയ്ക്ക് സ്വതന്ത്രമായിട്ട് ഒരിക്കലും വളരാൻ പറ്റില്ല. അതിന് എന്താവശ്യമാണ്? ഒരു ജീവനുള്ള കോശം ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മറ്റൊരു ജീവിയുടെ കോശത്തിനകത്തേക്ക് പ്രവേശിക്കുകയും അതിന്റെ ജനിതക വസ്തു അതിഥി ആതിഥേയ കോശത്തിൽ ചേർത്ത് പുതിയ വൈറസ് കണങ്ങളെ നിർമ്മിക്കുന്നു. അതുപോലെ വൈറസുകൾ പടരാൻ അല്ലെങ്കിൽ വൈറസ് രോഗം പടരാൻ വിവിധ മാർഗങ്ങളുണ്ട്. അതിൽ വരുന്നതാണ് വായു, ജലം, ഭക്ഷണം എന്നിവ മുഖേന. അപ്പോൾ വായു വഴി വൈറസുകൾ പടരാം, ജലത്തിന്റെ ഉപയോഗം വഴി പടരാം, ഭക്ഷണത്തിലൂടെ പകരാം. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന വഴികളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ മനുഷ്യരിൽ വരുന്ന അല്ലെങ്കിൽ മനുഷ്യരിൽ ഉണ്ടാകുന്ന കുറച്ച് രോഗങ്ങൾക്ക് ഉദാഹരണം ഞാൻ പറയാം. Influenza, H I V, corona virus അഥവാ Covid nineteen, Nipah virus, Ebola, വസൂരി, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വൈറസ് മുഖാന്തരം മനുഷ്യരിൽ ഉണ്ടാകുന്നതാണ്. ഒന്നുകൂടി പറയാം, influenza, H I V, corona virus, Nipah, Ebola, വസൂരി ഇതൊക്കെ വൈറസ് രോഗങ്ങൾക്ക് കുറച്ച് ഉദാഹരണമാണ്. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതായത് വൈറസ് കൊണ്ട് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്. അതുപോലെ വൈറസുകൾക്ക് വിവിധ ജീവജാലങ്ങൾ, അതായത് സസ്യങ്ങൾ, മൃഗങ്ങൾ, ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയവയിലെല്ലാം പടരാൻ കഴിയും. ഇത്രയും സമയം പറഞ്ഞത് മനുഷ്യരിൽ വരുന്നത് പറ്റിയിട്ടാണ്. അപ്പോൾ മനുഷ്യരിൽ മാത്രമല്ല വൈറസിന്റെ അറ്റാക്ക് ഉള്ളത്. സസ്യങ്ങൾ എടുത്താലും മൃഗങ്ങളിലായാലും ഇപ്പോൾ ഒരു ബാക്ടീരിയ ആണെങ്കിലും ഫംഗസിലായാലും ഇവിടെയൊക്കെ വൈറസിന് പെരുകാനുള്ളതും പടരാനുള്ളതും ഒക്കെ കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇവയുടെ ഇങ്ങനെയുള്ള പടരൽ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യക്ഷമതയും ജൈവ വൈവിധ്യത്തെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവജാലങ്ങളുടെ വൈവിധ്യം കൂടുതലായാൽ വൈറസുകൾക്ക് പുതിയ ആതിഥേയരിൽ പടരാനും പുതിയ വകഭേദങ്ങൾ രൂപപ്പെടാനും കൂടുതൽ സാധ്യതയുണ്ട്. പുതിയ പുതിയ വകഭേദങ്ങളിലേക്ക് മാറാൻ പറ്റുന്ന ഒന്ന് ഒന്നാണ് വൈറസ് എന്ന് പറയുന്നത്. ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവജാലങ്ങളുടെ വൈവിധ്യം കൂടുതലായാൽ വൈറസുകൾക്ക് പുതിയ ആതിഥേയരിൽ പടരാനും പുതിയ വകഭേദങ്ങൾ രൂപപ്പെടുത്താനും സാധ്യമാണ്. ചിലപ്പോൾ വൈറസ് ചില ജീവജാലങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ, അതായത് ഒരു രോഗം ഒരു രോഗം മൂലം ഒരു സ്പീഷീസ് കുറയുന്നത് ജൈവ വൈവിധ്യത്തിന് മാറ്റം വരുത്തും. അതായത് ഒരു വൈറസുകൾ വൈറസുകൾ ചില ജീവജാലങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ, അതായത് ഒരു രോഗം മൂലം ഒരു സ്പീഷീസ് കുറയുന്നത് ജൈവ വൈവിധ്യത്തിന് മാറ്റം വരുത്തുന്നുണ്ട് എന്ന് പറയുന്നത്. വൈറസുകൾ ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമായുള്ള പ്രകൃതിദത്ത നിയന്ത്രണ സംവിധാനങ്ങളിലും പങ്കാളികളാണ്. അപ്പൊ ഇത്രയാണ് വൈറസുകളെ കുറിച്ച് പറഞ്ഞത്. വൈറസ് എന്ന് പറയുന്നത് എത്രത്തോളം അപകടകാരിയാണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ മനുഷ്യരിൽ മാത്രമല്ല വൈറസിന്റെ കടന്നുകയറ്റമുള്ളത്, സസ്യങ്ങളെടുത്താലും മൃഗങ്ങളിലായാലും ബാക്ടീരിയ, ഫംഗസ് ഇതിനൊക്കെ വൈറസുകൾ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ വൈറസുകൾ ജൈവ വൈവിധ്യത്തിന് വിവിധ ജീവജാലങ്ങളിൽ പടർന്ന് അവയുടെ ജനിതക വൈവിധ്യത്തെയും ആവാസ വ്യവസ്ഥയും സ്വാധീനിക്കുന്നുണ്ട്. ഇവയുടെ വ്യാപനം ജൈവ വൈവിധ്യത്തിന്റെ ആരോഗ്യത്തിനും നിലനിൽപ്പിനും ഒക്കെ നിർണായകമാണ്. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവും. Thank you so much.